കോൺഗ്രസിന് മുന്നോടിയായുള്ള സംഘടനാ സമ്മേളനങ്ങൾ രാജ്യവ്യാപകമായി നടക്കുകയാണ്. C P I Kaduthuruthy local സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള വമ്പിച്ച ബഹുജന റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാടിന്റെ കരുത്താണെന്നും
കേന്ദ്ര സർക്കാർ കേരളത്തോട് കടുത്ത വിവേചനമാണ് കാട്ടുന്നതെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം advocate K Raju. C P I Kazhuthurutty local സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Radhas, Chowk Road, Punalur.
Local committee secretary advocate P B Anilmon അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ സി പി ഐ തെങ്കാശി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഇസക്കി ദുരൈ, കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം സലീം, സി അജയപ്രസാദ്, മണ്ഡലം secretary V P Unnikrishnan, K Sivankutty, S Navamani, L Gopinatha Pillai, I Mansoor, K G Joy, R Gunaseelan, Sibil Babu, S A Stephen എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം ഉദ്ഘാടനം ചെയ്തു. K Radhakrishnan, K Rajasekharan, V S Praveenkumar, Joboy Pereira, J David എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി I മൻസൂറിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി എസ് എ സ്റ്റീഫനെയും തെരഞ്ഞെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.